രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചട്നിക്ക് തേങ്ങ ചിരവാൻ തീരുമാനിച്ചത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കും, തിരിച്ചും മറിച്ചും കുലുക്കിയൊക്കെ നോക്കും അല്ലേ? എത്രയൊക്കെ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ 10 രൂപയ്ക്ക് ഒരു ടവല് വാങ്ങുന്നത്. അങ്ങനെ വാങ്ങുമ്പോൾ അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താനായിട്ട് നമ്മളത് നീട്ടിയും വലിച്ചും ചുരുട്ടിയും ഒക്കെ നോക്കി 360 ഡിഗ്രി ആംഗിളിൽ ചിന്തിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഒരെണ്ണം തിരഞ്ഞെടുക്കുക അല്ലേ? എന്നാൽ നമ്മുടെയൊക്കെ ആയുസ്സിൽ സമ്പാദിച്ചതിന്റെ ഭൂരിഭാഗവും ചെലവാക്കി നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതാണ് TMT bar. ഇത് തിരഞ്ഞെടുക്കുമ്പോൾ പോലും ആൾക്കാർ കാര്യമായി ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഡക്റ്റിലിറ്റി, വെൽഡബിലിറ്റി, ഗുണനിലവാരം, തേയ്മാനം, പിന്നെ നമ്മുടെ കാലാവസ്ഥ, ഇതൊന്നും നോക്കാതെ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബിൽഡർ പറയുന്നത് കേട്ട് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ഉറപ്പുവരുത്താൻ പറ്റും? Manufacturing stamp, grade, bar length, ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നുള്ളൂ. പക്ഷേ അത് മാത്രം മതിയോ? നിങ്ങൾ വാങ്ങിക്കുന്ന TMT bars ഗുണനിലവാരമുള്ളതാണോ? അതെല്ലാ ക്വാളിറ്റി മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടോ? അതെങ്ങനെ നമുക്കുറപ്പിക്കാം? അത് എന്തൊക്കെയാകും എന്നതല്ലേ നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾ, ശരിയല്ലേ? എന്നാൽ അതിനുള്ള പരിഹാരം എൻ്റെ കയ്യിലുണ്ട്. ഒന്നല്ല, രണ്ടെണ്ണം. Here it is, Pulkit Tech Van Lab on Wheels. നമസ്കാരം, ഞാൻ Ajay Shankar, home and commercial interior consultant. നിങ്ങളുടെ വീട്ടിലേക്ക് ഏറ്റവും മികച്ച TMT ബാറുകൾ അതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്താനായി നമ്മളിന്ന് സഞ്ചരിക്കുന്നു a real steel deal journey. നേരത്തെ പറഞ്ഞ രണ്ട് പ്രശ്നങ്ങൾക്ക് ഒന്നാമത്തേതിന്റെ പരിഹാരവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സഞ്ചരിക്കുന്ന ഒരു പതോളജിക്കല്ല ഇതുള്ളത്, നമ്മുടെ PULKIT TMT. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്റ്റീൽ നിർമ്മാതാക്കളാണ് PULKIT TMT. ഇവർ നിങ്ങളുടെ വീട്ടുപടിക്കൽ വന്ന് ഓരോ ക്വാളിറ്റി ടെസ്റ്റും എടുത്ത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരുന്നു ഏറ്റവും മികച്ച പ്രൊഡക്റ്റ് ഏതാണെന്ന്. Pulkit TMTയുടെ ഈ ടെക് വാനിലൂടെ നിങ്ങളുടെ വീട് മുറ്റത്ത് വെച്ച് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റുകളായിട്ടുള്ള ഈൽഡ് ടെസ്റ്റ്, അതുപോലെ പെർഫോമൻസ് ടെസ്റ്റ്, പിന്നെ ഇതിലെ ബെൻഡ് റീബെൻഡ് ടെസ്റ്റുകൾ, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന രാസവസ്തുക്കളുടെ കൃത്യമായിട്ട് അതിന്റെ അളവുകൾ നിർണ്ണയിച്ചറിയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വീട് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ അതിനുള്ളിൽ ചെയ്യാൻ സാധിക്കുന്നു എന്നത് നിങ്ങളുടെ വീട് മുറ്റത്ത് വെച്ച് തന്നെ നമുക്ക് അറിയാനായിട്ടുള്ള സാധ്യതയാണ് PULKIT TMT tech വാനിലൂടെ ഒരുക്കുന്നത്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിനായി നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ടെക് വാൻ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ച് നിങ്ങൾക്ക് നേരിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. Because it's better test today than be sorry tomorrow.
കണ്ടില്ലേ, വെറും 20 സെക്കൻഡ് കൊണ്ട് 23 എലമെന്റ്സിന്റെ റിസൾട്ടാണ് നമുക്ക് ഈ ടെക് വാനിലൂടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടതുപോലെ നമ്മളൊരു സ്റ്റീൽ നിർമ്മിക്കുമ്പോൾ അത് വീടിന് ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് ഏറ്റവും ഉപയോഗപ്രദമാണ്, അതിങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണമാണ്. ഇനി രണ്ടാമത് കാണാനായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ ആന്ധ്രാപ്രദേശിലുള്ള കാളഹസ്തി വരെ ഒന്ന് യാത്ര ചെയ്യേണ്ടി വരും. ലോകോത്തര നിലവാരവും അത്യാധുനിക സാങ്കേതിക വിദ്യയോടും കൂടി TMT ബാറുകൾ നിർമ്മിക്കുന്ന PULKIT TMT ബാറിന്റെ ഫാക്ടറിയിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കിവരുടെ പ്ലാന്റ് ഒന്ന് നടന്ന് കണ്ടാലോ? വാ. 60,000 ടൺ കപ്പാസിറ്റിയുള്ള Pulkit ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ TMT bar നിർമ്മാതാക്കളാണ്. ഈ മേഖലയിൽ ഉടനീളമുള്ള ഉയർന്ന നിലവാരമുള്ള TMT ബാറുകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റാൻ ഇവർക്ക് സാധിക്കുന്നതും അതുകൊണ്ടാണ്. ഈ യാത്രയുടെ തുടക്കം ഇവരുടെ റോ മെറ്റീരിയൽ പ്രോസസ്സിംഗിലാവും. എല്ലാവരുടെ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇവിടെ പ്രോസസ്സിംഗ് നടക്കുന്നത്. Once the raw materials are approved, they are fed into our state of the art furnaces. അവിടെ ആവശ്യമായ താപനിലയ്ക്ക് ചൂടാക്കപ്പെടുന്നു. This is where the transformation begins. Molten സ്റ്റീലിനെ പിന്നീട് റോളിംഗ് മിൽസ് വഴി കടത്തി ഇത് വിവിധ വലിപ്പങ്ങളിലുള്ള TMT ബാറുകളാക്കി നിർമ്മിക്കപ്പെടുന്നു. ഈ പ്രക്രിയ വഴി ഗുണനിലവാരവും കൃത്യതയും ഉറപ്പുവരുത്തുവാൻ സാധിക്കും. തുടർന്ന് കൺട്രോൾഡ് കൂളിംഗ് പ്രോസസ്സായ ക്വെഞ്ചിങ്ങിലൂടെ ശക്തിയും ഇലാസ്റ്റിസിറ്റിയും വർദ്ധിപ്പിക്കുന്നു. TMT ബാറുകൾക്ക് നിർമ്മാണത്തിനാവശ്യമായ ഫിസിക്കൽ, കെമിക്കൽ പ്രോപ്പർട്ടികൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു നിർണായക ഘട്ടം കൂടിയാണ് ഇത്. ഏത് ഘട്ടത്തിലും മനുഷ്യനിർമ്മിതമായ തെറ്റുകൾ സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഈ പ്രോസസ്സുകൾ മുഴുവനായി നടപ്പിലാക്കുന്നത് ഒരു പ്രോഗ്രാമബിൾ ലോജിക് കൺട്രോളർ വഴിയാണ്. ക്വെഞ്ചിങ്ങിന് ശേഷം TMT ബാറുകൾ ടെൻസൈൽ സ്ട്രെങ്ത്, ബെൻഡ്, റീബെൻഡ് ടെസ്റ്റുകൾ, കെമിക്കൽ അനാലിസിസ് എന്നിവ ഉൾപ്പെടെയുള്ള കർശനമായ ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാക്കുന്നു. ഈ പരിശോധനകൾ ഓരോ PULKit TMT ബാറും ഗുണനിലവാരത്തിന്റെയും പ്രകടനത്തിന്റെയും ഉയർന്ന നിലവാരം പുലർത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു. അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് ഓരോ ബാറും ഏതെങ്കിലും തരത്തിലുള്ള ഡിഫക്റ്റോ ഇൻകൺസിസ്റ്റൻസിയോ ഉണ്ടോ എന്ന് ശ്രദ്ധാപൂർവം പരിശോധിക്കപ്പെടുന്നു.
TMT ബാറുകൾ എല്ലാ ഗുണനിലവാര പരിശോധനകളും വിജയിച്ചു കഴിഞ്ഞാൽ അവ ശ്രദ്ധാപൂർവം പാക്ക് ചെയ്യുകയും കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുന്നതിന് തയ്യാറാക്കുകയും ചെയ്യുന്നു. ഡീലർമാരുടെയും എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റുകളുടെയും വിപുലമായ ശൃംഖല ഉയർന്ന നിലവാരമുള്ള PULKIT TMT ബാറുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്തെല്ലാം എപ്പോഴും ലഭ്യമാണെന്ന് ഉറപ്പാക്കുന്നു. കേരളത്തിൽ പുൽക്കിറ്റിന്റെ 30-ലധികം വെയർഹൗസുകൾ അവയുടെ ഗുണനിലവാരത്തിന്റെയും പ്രതിബദ്ധതയുടെയും സാക്ഷ്യമാണ്. കഴിഞ്ഞ 20 വർഷമായി പുൽക്കിറ്റിന്റെ കേരള നിർമ്മാണ വ്യവസായത്തിൽ വിശ്വസനീയമായ പേരായി മാറിയതിൽ അതിശയിക്കാനില്ല. PULKIT TMT തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളൊരു ഉൽപ്പന്നം മാത്രമല്ല തിരഞ്ഞെടുക്കുന്നത്, സുരക്ഷ ഉറപ്പു നൽകുന്ന, സംരക്ഷണം നൽകുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമാവുക കൂടിയാണ്. ഇത് ഞാൻ പറഞ്ഞതുകൊണ്ടല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ Tech Van, Pulkit TMT Tech Van, അതിൽ കയറി ഓരോന്നും പരിശോധിച്ച് അറിഞ്ഞ് വിശ്വസിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും Pulkit ടെക് വാനിൽ നിന്നുള്ള സന്ദർശനം ഷെഡ്യൂൾ ചെയ്യാനും ദാ 8115612345 എന്ന നമ്പറിൽ വിളിക്കുക. സോ ഒന്നും ആലോചിക്കേണ്ട, ഇപ്പൊ തന്നെ നിങ്ങളുടെ Tech Van നിങ്ങൾ ബുക്ക് ചെയ്യുക. Your dream construction deserve the best and Pulkit TMT bars deliver nothing less. Pulkit TMT bars, quality assured, strength guarantee.